വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി കണക്കാക്കപ്പെടുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മറുനാടൻ മലയാളി നടത്തിയ അഭിപ്രായ സർവേ അക്ഷരാർത്ഥത്തിൽ ശരിയായി. ഇത്തവണ കേരളത്തിലെ ഒരു മുൻനിര ചാനലുകളോ പത്രങ്ങളോ നിലമ്പൂരിൽ സർവേക്ക് തയ്യാറായിരുന്നില്ല. ഫലം എന്താകുമെന്ന ആശങ്കയായിരുന്നു ഇതിന് കാരണം. ചാനൽ റേറ്റിംഗിൽ ശക്തമായ മത്സരം നടക്കുന്ന സാഹചര്യത്തിൽ അഭിപ്രായ സർവേ തെറ്റിയാൽ പണി പാളുമെന്ന് പലരും വിലയിരുത്തി. അങ്ങനെ എല്ലാ മാധ്യമ സിംഹങ്ങളും എക്സിറ്റ് പോളിനെ മറന്നു. ഇവിടെയാണ് മറുനാടൻ ധൈര്യസമേതം ജനങ്ങളിലേക്ക് പോയത്. ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്നു പി വി അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഉടക്കി എം എൽ എ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് മുന്നണികൾക്ക് മാത്രമല്ല അൻവറിനും നിർണായകമായിരുന്നു. ഇതിൽ അതീവ സൂക്ഷ്മത മറുനാടൻ പുലർത്തി. അതാണ് പൂർണ്ണ വിജയത്തിലേക്ക് കാര്യങ്ങളെത്തുന്നത്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമ്പോൾ മറുനാടൻ സർവേയിലും വിജയം നേടുന്നു. എഴുപത്തഞ്ച് ശതമാനം വോട്ടുകൾ പോൾ ചെയ്യുമെന്ന് കരുതിയാൽ പന്ത്രണ്ടായിരത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് ജയിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അൻവറിന് പതിമൂന്ന് ശതമാനത്തോളം വോട്ട് കിട്ടുമെന്ന് മറുനാടൻ പ്രവചിച്ചു. അൻവറിന് കിട്ടിയ പത്തൊമ്പതിനായിരത്തിൽ പരമുള്ള വോട്ടുകൾ മറുനാടന്റെ സർവേയുടെ കൃത്യതയ്ക്ക് തെളിവായി. ഈ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി മണ്ഡലത്തിന്റെ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും നടത്തിയ റാൻഡം ഫീൽഡ്സ് സർവേയുടെ ഫലമാണ് മറുനാടൻ പുറത്തുവിട്ടത്. വിദേശ മാധ്യമങ്ങളും ഇന്ത്യയിലെ പ്രമുഖ ദേശീയ മാധ്യമങ്ങളും അവലംബിക്കുന്ന രീതിയായ double blind random statistical method തന്നെയാണ് മറുനാടൻ ടീമും അവലംബിച്ചത്. മണ്ഡലത്തിലെ വോട്ടർമാരെ മറുനാടൻ ടീം നേരിട്ട് കണ്ടാണ് സർവേ നടത്തിയത്. ഓൺലൈൻ, ഓഫ്ലൈൻ സർവേകളുടെ ഭാഗമായി മണ്ഡലത്തിലെ അയ്യായിരത്തോളം വോട്ടർമാർ സർവേയിൽ പങ്കാളികളായി. ഇത് നിലമ്പൂരിന്റെ യഥാർത്ഥ ശബ്ദമായി മാറി. മറുനാടൻ മലയാളിയുടെ സീനിയർ റിപ്പോർട്ടറായ ആർ പീയൂഷിന്റെ നേതൃത്വത്തിൽ പത്തോളം വരുന്ന മാധ്യമപ്രവർത്തകരുടെ സംഘവും ഒപ്പം നിലമ്പൂരിന്റെ മനസ്സറിയുന്ന പ്രദേശവാസികളായ യു എൻ എ ജില്ലാ പ്രസിഡന്റ് അനൂപ് വർഗീസ്, അഡ്വർടൈസ്മെന്റ് ഏജൻസി ഉടമ അജിത് കുമാർ എന്നിവരടങ്ങിയ ടീമും ഈ സർവേയുടെ ഡേറ്റാ ശേഖരത്തിൽ പങ്കാളിയായി. മലയാളത്തിലെ മറ്റൊരു മാധ്യമത്തിനുമില്ലാത്ത കൃത്യതയാണ് മറുനാടൻ സർവേയെ വേറിട്ട് നിർത്തിയത്. കഴിഞ്ഞ ഒൻപത് തെരഞ്ഞെടുപ്പിലും മറുനാടന്റെ പ്രവചനം ഏറെക്കുറെ കൃത്യമായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തുടർഭരണവും മറുനാടൻ സർവേയിലൂടെ കൃത്യമായി പ്രവചിച്ചതാണ്. അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ലോക്സഭാ ഇലക്ഷനിലെ യു ഡി എഫിന്റെ കുതിപ്പും മറുനാടൻ സർവേകളിൽ വ്യക്തമായി പ്രതിഫലിച്ചിരുന്നു. പാല, തൃക്കാക്കര തുടങ്ങി അവസാനം പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും മറുനാടൻ സർവേ ഫലം കൃത്യമായിരുന്നു. നിലമ്പൂരിലും ഇത് സംഭവിക്കുകയായിരുന്നു. മറുനാടൻ പുറത്തുവിട്ട സർവേ ഫലം ഇങ്ങനെയായിരുന്നു. Aryadan Shoukath U D F നാൽപ്പത്തിരണ്ട് ശതമാനം, M Swaraj L D F മുപ്പത്തഞ്ച് ശതമാനം, പി വി അൻവർ സ്വതന്ത്രൻ പതിമൂന്ന് ശതമാനം, advocate Mohan George N D A അഞ്ച് ശതമാനം, advocate Sadiq Naduthodi S D P I രണ്ട് ശതമാനം, നോട്ട മൂന്ന് ശതമാനം.